നമസ്കാരം. My വേൾഡിലേക്കും ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജിയാണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു മെൻറ്റാലിറ്റി എന്താണെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പം വളരെ പോസിറ്റീവോടുകൂടി ഇരുന്ന് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും വാലിഡ് ആവണമെന്നില്ല. നിങ്ങൾക്കിത് വാലിഡ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടേക്കുക. ഇത് ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പം മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതാണ്. ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്കൊന്നും വലിച്ച് റെസ് റെസനേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളെ life ഉമായിട്ട് മാച്ച് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് നിങ്ങളിലേക്ക് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി വളരെ സമാധാന അന്തരീക്ഷത്തോടു കൂടി ഇരുന്ന് വേണം റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് മെമ്പർഷിപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേരാവുന്ന മെമ്പർഷിപ്പ് ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനതിന് നോക്കി അതിന് അതിനകത്തൂടെ മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. അപ്പോൾ എനിക്കിന്ന് കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡ് ഇതാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഒരു നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജി ആയിട്ട് ഫസ്റ്റ് എനിക്ക് കിട്ടിയേക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരു കർമ്മ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പം ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഒരു കർമ്മയാണ് അവരിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനം തന്നെയാണ് ഉള്ളത്. നിങ്ങളോട് ചെയ്തു പോയതിനെല്ലാം അവർക്ക് ഒരുപാട് വിഷമമുണ്ട്. നിങ്ങളെ ഒന്ന് വിളിക്കണമെന്നും നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്നും ഒക്കെ അവരുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നു. നോ കോണ്ടാക്ട്സിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനുള്ള ഒരു എനർജി ആയിട്ടാണ് അതിവിടെ കാണുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്കൊരു നിങ്ങളെ ഒന്ന് കാണണമെന്നും നിങ്ങൾ നിങ്ങളിലേക്കൊരു നിങ്ങൾ സ്നേഹമായിട്ട് നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്നും അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം നിങ്ങളോട് പറയണമെന്നും തുറന്ന് സംസാരിക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഇപ്പോൾ അവരുടെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞത് ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. കാരണം ഇല്ല, ശരശയ്യയിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ് അവർ. ഒരു മരിച്ച് മരിച്ചതുമില്ല എന്നാൽ അത്ര വേദന തിന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് മാനസികമായിട്ടും. അവർ മനസ്സുകൊണ്ട് ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ധനനഷ്ടവും അവർക്കുണ്ട്. ധനനഷ്ടം, മൊത്തത്തിൽ മാനഹാനി, ധനനഷ്ടം ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് എങ്ങനെ കരകയറാമെന്നും നിങ്ങൾ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ എങ്ങനെ പോസിബിൾ ആക്കാമെന്നുമാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്.
ഈ ഒരു നയൻ ഓഫ് സോൾസ് പറയുന്നത്. അവർക്ക് ഉറക്കമില്ലാത്തൊരു സാഹചര്യമാണ്. ഒരു ഒത്തിരി വേദനിക്കുന്നുണ്ട് മാനസികമായിട്ട്. പക്ഷേ പുറത്ത് പറയാനായിട്ട് ആരോടും പുറത്ത് തുറന്ന് പറയാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇരിക്കുന്നത്, ഉറക്കമൊന്നുമില്ലാതെ ഒരു മരിച്ച് ജീവിക്ക എങ്ങനെ ഒരു മരിച്ച് ജീവിച്ച് ജീവിക്കുന്നു മരിച്ച് ജീവിക്കുന്നു എന്നുള്ളൊരു സാഹചര്യമാണ് അവർ ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ആലോചിക്കുന്നതും, നിങ്ങളിലേക്ക് എങ്ങനെ വിളിക്കാമെന്നും എങ്ങനെ വിളിച്ച് എങ്ങനെ സംസാരിക്കുമെന്നും ഒക്കെ തന്നെയാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചിന്തിക്കുന്നുണ്ട് എങ്ങനെ ഇതിനകത്തുനിന്ന് പുറത്ത് കടക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഇതിൽ നിന്ന് റിക്കവറായിട്ട് വരാം. കാരണം അവർ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എത്രത്തോളം അവരുടെ തെറ്റ് അവർക്ക് എന്താണെന്നുള്ളത് ഇപ്പം മനസ്സിലാവുന്നൊരു സാഹചര്യമാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഒരു അതിനോടൊപ്പം തന്നെ ഒരുപാട് പിന്നെ മാന മാനസികമായിട്ടും ധനപരമായിട്ടും എല്ലാം ഒരു നഷ്ടത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം തീർച്ചയായും അവർക്ക് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ്. സ്ലോയിലാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്, വളരെ സ്ലോയിലാണ് മൂവിങ് ഉള്ളൊരു കാർഡാണിത്. അപ്പോൾ അവർക്ക് തീർച്ചയായും അവർ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർക്ക് നിങ്ങളിലോട്ട് വരണം, ഇതിൽ നിന്നെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് തന്നെയാണ് അവരുടെ മനസ്സുകൊണ്ട് അവർ പുറപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ തന്നെയാണ് ഈ ഒരു കാർഡ്. അവർ നിങ്ങളിലേക്ക് എത്തി നിങ്ങൾക്ക് പൂർണ്ണ ഒരു വിജയം, നിങ്ങളിലോട്ട് ഒരു ഫുൾഫിൽമെൻറ്റിൽ ജീവിക്കണമെന്നും നിങ്ങൾക്കൊരു നീതി തരണമെന്നും ഒക്കെ ഇപ്പോഴത്തെ ഒരു മാനസിക സമ്മർദ്ദത്തിൽ നിന്നൊരു കര കയറണം, നിങ്ങൾക്കൊരു നീതി ലഭിക്കണം, നിങ്ങളോടൊരു നീതി കാട്ടി നിങ്ങളുമായിട്ട് the world card പറയുന്നത് സന്തോഷവും സമാധാനത്തോടും കൂടി നിങ്ങളുമായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അപ്പം അവർ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അവർക്ക് അവരുടെ ഒരു കർമ്മ, അവർ ചെയ്ത ഒരു ഫലത്തിൻ്റെ ഒരു ചെയ്ത പ്രവൃത്തിയുടെ ഒരു കർമ്മ കൊണ്ടാണ് അവരിപ്പോൾ ഈ കിടന്ന് അനുഭവിക്കുന്നത്. ഒന്നിന്നും ഇറങ്ങി വരാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ അവരിങ്ങനെ പെട്ട് കിടക്കുന്നത് അവർ ചെയ്തതിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ്. ആ ഒരു കർമ്മ സൈക്കിൾ പൂർണ്ണമായി അവർ നമ്മളെ നമ്മൾക്ക് ഇപ്പം എന്ത് തെറ്റ് ചെയ്താലും അതിനൊരു കർമ്മ നമ്മൾ നേരിടേണ്ടി വരും. നമ്മൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നതാണ് ശരി, അതുകൊണ്ട് നമുക്കൊരു കുഴപ്പവും വരത്തില്ല എന്നുള്ളൊരു ചിന്തയോടെയാണ് പലരും പലതും ചെയ്തു കൂട്ടുന്നത്. പക്ഷേ അതിൻ്റെ തിരിച്ചടി നമുക്ക് കിട്ടിത്തുടങ്ങുമ്പോഴാണ് നമ്മൾ ഇരുത്തി ചിന്തിക്കുന്നത്, ഈശ്വര നമ്മൾ അന്ന് ചെയ്തത് വളരെ തെറ്റായിപ്പോയി, ചെയ്തതിൻ്റെ ഫലമാണല്ലോ ഞാൻ ചെയ്തത്, തെറ്റായിട്ടുള്ളൊരു തീരുമാനമാണല്ലോ എന്ന് പലരും ചിന്തിക്കുന്നത് കർമ്മ നേരിടുമ്പോൾ മാത്രമാണ്.
അല്ലാതെ അവർ തെറ്റ് ചെയ്യുമ്പോൾ അവർ വിജയിച്ച് നിൽക്കുന്ന പോരാളിയെ പോലെ ആയിരിക്കും. മറ്റുള്ളവരുടെ വിഷമവും ദുഃഖവും ഒന്നും അവർ കാണത്തില്ല. ചിലപ്പോൾ ഇതൊക്കെ ഒരു സമയദോഷവുമാവാം. ചിലപ്പോൾ നമുക്ക് പല രീതിയിലും നമുക്ക് സമയദോഷം വന്ന് ഭവിക്കാം അല്ലേ? നമുക്ക് ചിലവർക്ക് രോഗങ്ങളായിട്ട്, ചിലവർക്ക് പുത്രദുഃഖങ്ങൾ വരും, ചിലവർക്ക് ധനനഷ്ടങ്ങൾ വരും. പല പല രീതിയിലാണ് നമുക്ക് ഓരോ കഷ്ടകാലങ്ങൾ വരുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം നമുക്ക് നേരിടുന്ന ഒരു കഷ്ടകാലം എന്ന് പറയുന്നത്. ചിലവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്ക് ഒരുപക്ഷെ അത് വല്ലാത്തൊരു വേദന തന്നെയാണ്. അത് കാരണം സ്വന്തം വ്യക്തി, നമ്മുടെ ഒരു വ്യക്തി, നമ്മൾക്ക് നമ്മൾ ആ ഒരു വ്യക്തിയെ നമ്മൾ എല്ലാം മറന്ന് നമ്മൾ വിശ്വസിച്ച് നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നവരായിരിക്കാം. പക്ഷേ വേറൊരു വ്യക്തിയെ കാണുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ വ്യക്തി നമ്മൾ എന്ത് ചെയ്താലും നമ്മളത് പൊറുക്ക പൊറുക്കും. കാരണം എന്ത് തെറ്റ് ചെയ്താലും ചിലപ്പോൾ നമ്മളെ ഉപദ്രവിച്ചെന്നിരിക്കട്ടെ, നമ്മളെ നമ്മളെ വഴക്കിട്ടെന്നിരിക്കട്ടെ, നമ്മൾ എന്തെല്ലാം തെറ്റ് ചെയ്താലും ഒരു കുടിയനാന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മദ്യപിക്കുമെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എന്ത് തെറ്റാണെങ്കിലും ഒരുപക്ഷെ നമ്മൾ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യും. പക്ഷേ നമ്മളെ ഉപേക്ഷിച്ച് വേറൊരു തേർഡ് പാർട്ടിയുടെ കൂടെ പോകുമ്പോൾ അതിൻ്റെ വേദന അത് അത് നമുക്ക് ഒരു മനുഷ്യർക്കും അത് താങ്ങാൻ പറ്റത്തില്ല. ഒരു വിശ്വാസവഞ്ചന എന്നുള്ളത് ഒരു മനുഷ്യർക്കും താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അത് ചിലവർക്ക് നമ്മ സഹിക്കാൻ പറ്റത്തില്ല. തിരിച്ച് വരണ്ട, എൻ്റെ വ്യക്തി ഇനി വരണ്ട, എന്തൊക്കെ ഇനി തിരിച്ച് വന്നാലും ചിലവർ ചിലവർ പറയാം എനിക്കിനി വേണ്ട, അയാളെ എനിക്കിനി വേണ്ട, അല്ലെ അവളെ എനിക്കിനി വേണ്ട എന്ന് തീർത്തും പറയും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സ്നേഹമുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അവർ ചിലപ്പോൾ തിരിച്ചു വരുമ്പോഴെല്ലാം മറന്ന് നമ്മളവരെ സ്നേഹിക്കും അല്ലേ? അതാണ് ആ ഒരു സ്നേഹം, ഒരു നമ്മളെ സോള് തമ്മിലുള്ള ഒരു എനർജി, നമ്മൾ കൂട്ടി ദൈവം കൂട്ടിച്ചേർത്ത് വെച്ച എനർജി ഒരിക്കലും അത് മാറ്റാൻ സാധിക്കില്ല. അപ്പം അവർ ചിലപ്പോൾ അന്നേരത്തെ ബുദ്ധിമോശത്തിന് അവർ പോയി, പക്ഷേ ഇപ്പോൾ അവർ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വല്ലാത്ത ഒരു സാഹചര്യത്തിൽ പെട്ട് കിടക്കുകയാണ്. ഒരു ശരശയ്യയിൽ കിടക്കുന്നത് പോലെ തന്നെയാണ് അവർ കിടക്കുന്നത്. അതിൽ നിന്നും ഒരു മാനസിക ഒരു മെൻ്റലി ഡിപ്രഷനിൽ നിന്നൊക്കെ അവർ ഇപ്പോൾ ഒരുപാട് കരകയറി വരുന്നുണ്ട്. അവർക്ക് തിരിച്ച് കയറുകയാണ് അതിനകത്തുനിന്ന്. അപ്പോൾ തീർച്ചയായും ഈ ഒരു നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് തരണമെന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഇതൊരു മാലാഖയാണ്, മാലാഖയുടെ ചുറ്റും മരിച്ചവർ ഉയർത്തെഴുന്നേൽ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പിക്ചറാണ് ഇത്. ഇത് ഇത് സൂചിപ്പിക്കുന്നത് ഒരു പുതിയൊരു തുടക്കം, പുതിയൊരു ജീവിതം, ഒരു നീതിബോധത്തോടു കൂടി സത്യസന്ധമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണമെന്നാണ് അവരുടെ ആഗ്രഹമെന്നാണ് ഈ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് സൂചിപ്പിക്കുന്നത്. The world card പറയുന്നത് പുതിയൊരു, അത് തന്നെയാണ് സെയിം, പുതിയൊരു ജീവിതം, പുതിയൊരു ലോകം ഒക്കെയാണ്. പഴയതെല്ലാം വന്നത് വന്നു, പഴയതെല്ലാം ഇനി അതൊക്കെ മറന്ന് പുതിയൊരു ജീവിതം ആയിട്ട് നിങ്ങളുമായിട്ട്, the lovers card പറയുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് സ്നേഹമായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായും അതിനകത്ത് ഒരു അത്ഭുതം നടക്കുമെന്ന് തന്നെയാണ് ഈ ഒരു മജീഷ്യൻ കാർഡും സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ആ ഒരു ആഗ്രഹ സഫലീകരണം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ഏഞ്ചൽസ് കാർഡും കൂടെ ഒന്ന് നോക്കാം. ഏഞ്ചൽസ് കാർഡിനകത്ത് എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ഏഞ്ചൽസിനോട് ചോദിക്കാം എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളതെന്ന് നോക്കാം. എ ഇയർ ഫ്രം now എന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു കാർഡ് കൂടെ നോക്കാം. Please please help me, don't stop എന്ന് പറഞ്ഞിട്ടുണ്ട്. പീസ്ഫുൾ റീസൊല്യൂഷൻ എന്നും വന്നിട്ടുണ്ട്. അപ്പം ഈ ഈ വർഷം തന്നെ ഈ ഒരു കാര്യത്തിന് ഒരു പരിഹാരമുണ്ടാവും എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. മുന്നോട്ട് തന്നെ പോവുക. അപ്പം ആ ഒരു നിങ്ങളുടെ ആണെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ ആണെങ്കിലും തീരുമാനത്തിനോടൊപ്പം തന്നെ ഏഞ്ചൽസ് ഉണ്ട് എന്നുള്ളൊരു സൂചനയാണ് എനിക്ക് ബോട്ടമായിട്ട് കിട്ടിയേക്കുന്ന ഒരു കാർഡ്സിലും അത് തന്നെയാണ്. വിജയിച്ച് ഒരു വിജയത്തിൻ്റെ കാർഡ് തന്നെയാണ്, നിങ്ങളിലേക്ക് തിരിച്ച് വന്നൊരു വിജയത്തിലേക്ക് നിൽക്കുന്നൊരു കാർഡ് തന്നെയാണ് എനിക്ക് ബോട്ടമായിട്ട് കിട്ടിയേക്കുന്നതും. അതേപോലെ തന്നെ ഏഞ്ചൽസ് പറയുന്നുണ്ട് ഈ വർഷം തന്നെ ഒരു ഒരു ഈ ഒരു കാര്യത്തിന്, നിങ്ങളുടെ ഒരു കാര്യത്തിനൊരു തീരുമാനമുണ്ടാവും. Don't stop, മുന്നോട്ട് തന്നെ പോവുക. പീസ്ഫുൾ റീസൊല്യൂഷൻ എന്ന് പറയും. സമാധാനമായിട്ടുള്ളൊരു ഒരു പരിഹാരം തന്നെ ഇതിനുണ്ടാവും എന്ന് തന്നെയാണ് ഏഞ്ചൽസിൻ്റെ മറുപടി. അപ്പം നിങ്ങളത് സമാധാനമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. എന്തിനും പരിഹാരമില്ലാത്ത ഒരു പ്രശ്നമില്ല. ചിലപ്പം ഒരു സമയദോഷം വരുമ്പോൾ നമുക്ക് പലതും സംഭവിക്കാം. അത് മാറുമ്പം എല്ലാം നമ്മളിലേക്ക് തിരിച്ചു വരും. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരിറക്കമുണ്ട് അല്ലേ എന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും പരിഹാരമുണ്ട്. എന്നും ഒരു ദുഃഖം ഇങ്ങനെ മുന്നോട്ട് പോകത്തില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഈ ഏഞ്ചൽസ് നിങ്ങളോട് ഒപ്പം സപ്പോർട്ടായിട്ട് തന്നെയുണ്ട്. നിങ്ങൾ ഈ ഒരു തീരുമാനത്തിനെല്ലാം ഒരു സമാധാനപരമായിട്ടുള്ള ഒരു പരിഹാരം, റീസൊല്യൂഷൻ ഇതിനകത്തുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ നോക്കാം. ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്ന കുറച്ച് ക്ലൂസ് വന്നിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ക്ലൂസ് എനിക്ക് കിട്ടിയത് ഞാൻ നോക്കാൻ പോവുകയാണ്. ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്ന ചില ക്ലൂസ്, ചില നമ്പേഴ്സ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ജനന തീയതി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജിൻ്റെ ഒരു തീയതി ആയിരിക്കാം, നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് ലക്കിയായിട്ട് നിൽക്കുന്ന, നിങ്ങൾക്ക് ഏറ്റവും കണക്റ്റായിട്ട് നിൽക്കുന്ന ഒരു ഡേറ്റ് ആയിരിക്കാം അത്, അല്ലെങ്കിൽ ഒരു ഏത് സ്ഥലം എന്നൊക്കെയുള്ളത്, നാൾ ഇതൊക്കെയുള്ളൊരു ക്ലൂസാണ്. അപ്പം നമുക്ക് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഭരണി നക്ഷത്രം വന്നിട്ടുണ്ട്. നമ്പർ ട്വൻറ്റി വൺ വന്നിട്ടുണ്ട്. ആയില്യം നക്ഷത്രം വന്നിട്ടുണ്ട്. നമ്പർ ട്വൻറ്റി വന്നിട്ടുണ്ട്. ഓക്കെ, കാർത്തിക നക്ഷത്രം വന്നിട്ടുണ്ട്. നമ്പർ നയൻ വന്നിട്ടുണ്ട്. തേർട്ടി വൺ വന്നിട്ടുണ്ട്. ഉത്രട്ടാതി നക്ഷത്രം വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വന്നിട്ടുണ്ട്. പൂയം നക്ഷത്രം വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വന്നിട്ടുണ്ട്. നമ്പർ ഇലവൻ വന്നിട്ടുണ്ട്. അടുത്തത് തിരുവല്ല ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്പർ സെവൻ വന്നിട്ടുണ്ട്. അപ്പം ആലുവ എന്ന സ്ഥലം വന്നിട്ടുണ്ട്. അതേപോലെ കോഴിക്കോട് എന്ന സ്ഥലം വന്നിട്ടുണ്ട്. അടുത്തത് കൊല്ലം എന്ന സ്ഥലം വന്നിട്ടുണ്ട്. ആലപ്പുഴ വന്നിട്ടുണ്ട്. ചോതി നക്ഷത്രം വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വന്നിട്ടുണ്ട്. മൂലം നക്ഷത്രം വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വന്നിട്ടുണ്ട്. പൂരുരുട്ടാതി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. രേവതി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. മകയിരം എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്ങുമായിട്ട് എനിക്ക് കണക്ട് ചെയ്ത് കിട്ടിയ ക്ലൂസ് എനിക്കിതാണ്. അപ്പം ഏഞ്ചൽസിൻ്റെ ഒരു സന്ദേശവും നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് തന്നെയാണ്. അപ്പോൾ വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കുക. എൻ്റെ റീഡിങ് ഇത് നിങ്ങളുടെ life ഉമായിട്ട് കണക്റ്റ് ആവുകയാണെങ്കിൽ എൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. നിങ്ങളുമായിട്ട് കണക്റ്റ് ആക്കാവുന്നതാണ്. നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യിക്കാവുന്നതാണ്. എപ്പം നിങ്ങളിത് കാണുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും വളരെ പോസിറ്റീവായിട്ടിരിക്കുക. എന്നാൽ മാത്രമേ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരികയുള്ളൂ. നെഗറ്റിവിറ്റി നിങ്ങൾ ഉപേക്ഷിക്കുക. എല്ലാം നല്ലതായിട്ട് തന്നെ വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.